Hello, hi.
Hello guys, welcome to my YouTube channel.
ആ അപ്പോൾ ഇന്ന് പൊന്നൂട്ടിക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. പൊങ്കാല ഇടാൻ പോകാൻ പറ്റിയില്ല. എനിക്കും അമ്മയ്ക്കും പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷവും പറ്റിയില്ല. കഴിഞ്ഞ വർഷം വിചാരിച്ച് അടുത്ത വർഷം എന്തായാലും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. ഈ വർഷം ഇതുവരെ പറ്റിയില്ല. ഇനി അടുത്ത വർഷം പോകണമെന്ന് വിചാരിക്കുന്നു. നടന്നാൽ ഭാഗ്യം. ഇത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് അവിടെ പോയി തൊഴുവണമെന്നുണ്ട്. നമ്മുടെ കടക്ക അമ്പലത്തിൽ ഉത്സവമാണ്. അവിടെ ഇതുവരെ ഒന്നും തൊഴുവാൻ പറ്റിയില്ല. അമ്പലത്തിൽ പോകാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ടാണ് പോകാൻ പറ്റാത്തത്. തീരാറായി. അതിന് മുന്നേ ഒന്ന് പോയി തൊഴുവണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പൊന്നൂട്ടിക്ക് അവധിയാണ്. അതുകൊണ്ട് പുറത്തോട്ട് പോകണമെന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്ന് വെറുതെ ബോറ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു സിനിമയ്ക്ക് പോകാൻ പറഞ്ഞു. പക്ഷേ സിനിമയ്ക്ക് പോകാനായിട്ട് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും തിയേറ്റർ എത്തത്തില്ല. ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ തിയേറ്ററിലോട്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ എടുത്താലും എത്തത്തില്ല. അവിടെ പൊങ്കാല കഴിഞ്ഞിട്ട് ഇതുവഴിയാണ് വണ്ടികളെല്ലാം പോണത്. നല്ല ബ്ലോക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോയും ചെയ്തിട്ട് ഷോർട്സ് മാത്രമേ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇത് കാണുന്നവരെല്ലാം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും ഡെയിലി ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്കും ഒരു ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം പോകാണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ കട്ട സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇന്ന് പൊന്നൂട്ടി വീട്ടിൽ ഉണ്ടായിട്ട് ഞാൻ വിചാരിച്ചു പൊന്നൂട്ടിക്ക് ഷേക്കൊക്കെയാണ് ഇഷ്ടം, അല്ലാതെ കട്ടിയുള്ള ഐറ്റംസൊക്കെ വലിയ പാടാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് പൊന്നൂട്ടി വീട്ടിൽ ഉണ്ടല്ലോ ഒരു ഷേക്ക് അടിക്കാം, ഒരു ഓറിയോ ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. എങ്കിൽ പിന്നെ അതങ്ങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്ക് പോയി ഓറിയോ ഷേക്ക് അടിക്കാം. ഓക്കെ ഓക്കെ പറ.
Okay.
അപ്പോൾ ദാ നമ്മുടെ പൊന്നൂട്ടി ഇവിടെ ഓറിയോ ഷേക്കൊക്കെ ഉണ്ടാക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ എന്ത് റെഡിയാക്കാൻ നിന്നാലും പൊന്നൂട്ടിയുടെ സീറ്റ് ഇതാണ്. പൊന്നൂട്ടി അപ്പോഴേ വന്നിരിക്കും ഇവിടെ. ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെ അടുക്കളയിൽ നടക്കുന്ന ഏകദേശ കാര്യങ്ങളെല്ലാം പൊന്നൂട്ടിക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. ഇനി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. കുറച്ച് പഞ്ചസാര. ഇത് ഞാൻ പാല് കാച്ചി അത് തണുപ്പിച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി എടുത്തതാണ്. ചിലരാണെങ്കിൽ കവർ പാല് വാങ്ങിച്ചിട്ട് അതേ കണക്ക് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി എടുക്കുക. ഇവിടെ ആർക്കും അങ്ങനെ പച്ചപ്പാൽ ഇഷ്ടമല്ല, അമ്മയും കഴിക്കത്തില്ല, എനിക്കും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഫ്രീസറിൽ വെച്ച് പാല് കട്ടിയാക്കിയത്. ഇത് വാനിലയുടെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. വാനിലയോ ചോക്ലേറ്റോ ഏത് വേണോ എടുക്കാം. പിസ്തയൊന്നും എടുത്താൽ അത്ര കൊള്ളത്തില്ല. വാനിലയും ചോക്ലേറ്റുമാണ് നല്ലത്. ചോക്ലേറ്റാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വാനിലയെ താഴത്തെ കടയിൽ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വാനില. ഇനി ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ്. ഇത്രയും സാധനങ്ങൾ മതി നമ്മുടെ ഓറിയോ ഷേക്കിന്. അപ്പം നമ്മൾ പാല് കട്ടിയായത് ഒരു മിക്സിയിലെ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ രാവിലെ എടുത്ത് വെച്ചതാണ്. ഇത് അധികം കട്ടിയായിട്ടില്ല, കറണ്ട് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. കുറച്ച് ഭാഗം കുറച്ച് മാത്രമേ കട്ടിയായിട്ടുള്ളൂ. കട്ടിയായ ഭാഗം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണം. ഇട്ടുകൊടു, നാലെണ്ണം ഇട്.
പൊന്നൂട്ടിയാണ് കേട്ടോ ബിസ്ക്കറ്റ് ഇടുന്നത്. പൊന്നൂട്ടിക്ക് ബിസ്ക്കറ്റ് ഇടണമെന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ച് പൊന്നൂട്ടിയുടെ ഒരു ആഗ്രഹമല്ലേ, ബിസ്ക്കറ്റ് ഇടട്ടെ എന്ന് വിചാരിച്ച്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര, പഞ്ചസാര കുറച്ച് മതി. മധുരത്തിന് നമുക്ക് എങ്ങനെയാണോ മധുരം വേണ്ട മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതി. എനിക്കും പൊന്നൂട്ടിക്കും നല്ല മധുരം വേണം, അമ്മയ്ക്ക് മധുരം ഒട്ടും വേണ്ട. ഞാൻ പിന്നെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒത്തിരി വേണ്ടെന്ന് വെച്ച് കുറച്ചാണ് ഇട്ടത്. ഇനി നമുക്കതിലേക്ക് മൂന്നോ നാലോ സ്പൂൺ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഈ ഐസ്ക്രീമിൽ വാനിലയുടെ ഐസ്ക്രീം ഫ്ലേവർ ice cream ആണെങ്കിൽ അതിൽ നമ്മൾ ഷേക്ക് അടിച്ച് കഴിയുമ്പോൾ അതിൽ ഓറിയോയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം എടുത്തു കഴിഞ്ഞാൽ അതിൽ ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് തന്നെ നിൽക്കും. ഇതിപ്പോൾ വാനില ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നിൽക്കുന്നത്. എനിക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. എന്തായാലും നമുക്കടിച്ച് നോക്കാം, സെറ്റ് ആവുമായിരിക്കും. ഓക്കെ, നോക്കാം മുന്നോട്ടേ, സെറ്റ് ആവുമായിരിക്കും അല്ലേ?
ഉം. ഉം.
നോക്കാം നമുക്ക് എന്താകുമെന്ന് നോക്കാം. ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടം ഓറിയോ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുടിക്കാം, കുഴപ്പമില്ലാത്തത് കുടിക്കാവുന്ന രീതിയിലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗെയ്സ്, ദാണ്ടേ നമ്മുടെ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട്, വെറും അഞ്ച് മിനിറ്റ് വേണ്ട, സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്ന സാധനമാണ്. നമ്മുടെ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊന്നൂട്ടിയെ ഞാനവിടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് പൊടിച്ച് വെക്കാൻ ഏൽപ്പിച്ചേക്കുവാണ്. പൊന്നൂട്ടി കാര്യമായിട്ടിരുന്ന് ബിസ്ക്കറ്റ് പൊടിക്കുവാണ്. അപ്പം നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഗേസ്, അപ്പോൾ നമ്മുടെ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൊന്നൂട്ടിയെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. പൊന്നൂട്ടിക്കാണ് എന്ത് പരീക്ഷണ സാധനവും ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് പൊന്നൂട്ടിക്കാണ്. അതുകൊണ്ട് പൊന്നൂട്ടി തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യട്ടെ. നോക്ക്, സത്യം പറയണം, കൊള്ളാവോ കൊള്ളത്തില്ലെന്ന് സത്യം പറയണം. പറ, എന്തൊരു സത്യമെന്ന്.
സത്യം. കൊള്ളാം.
കൊള്ളാവോ? കുറച്ച് കുടിച്ചാൽ മതി, തണുപ്പാണ്. പൊന്നൂട്ടിക്ക് തണുപ്പ് ഒട്ടും പറ്റത്തില്ല. പൊന്നൂട്ടിക്ക് നാളെ പനിയാവും. എന്നാലും ഇതിപ്പോൾ കുറച്ച് കൊടുക്കാം അല്ലേ? കുടിച്ചോ.
ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണോ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റാണോ കൂടുതലും?
പക്ഷേ വേറെ ടേസ്റ്റാ, വേറെ ടേസ്റ്റാ.
ഏ ഇത് രണ്ടിൻ്റെയും ടേസ്റ്റ് അല്ലേ?
അല്ല.
ആ, ഇത് രണ്ടിൻ്റെ ടേസ്റ്റ് അല്ല, വേറെ ടേസ്റ്റാണെന്നാണ് പൊന്നൂട്ടി പറയുന്നത്. അത് എന്തിൻ്റെ ടേസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ പാലിൻ്റെ ആ ഒരു ഫ്ലേവർ ആയിരിക്കും അവൾക്ക് തോന്നിയത്. എന്തായാലും കൊള്ളാൻ തോന്നുന്നു. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റാണ് തോന്നുന്നത്. നല്ല മധുരമുണ്ട്, പഞ്ചസാര കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. അമ്മ കഴിക്കാൻ പാടാണ്, പക്ഷേ കൊള്ളാം, ടേസ്റ്റുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരമായി, എനിക്കൊന്ന് ഉച്ചയ്ക്ക് കടിച്ച് കുടിക്കണ്ടേ, നല്ല ചൂടായിരുന്നു ഇന്ന്. പിന്നെ പൊന്നൂട്ടി കുടിക്കാൻ എടുത്തേക്കുവാണ്. ഇനി ബാക്കി കുറച്ചുകൂടി ഇരിക്കുന്നത് അതുകൂടെ ഒന്ന് സെറ്റാക്കട്ടെ, അമ്മയ്ക്ക് കൊടുക്കണം. അമ്മ മധുരം ഇട്ട് കുടിക്കത്തില്ല, ഷുഗറൊന്നുമില്ല, പക്ഷേ അമ്മ കുറച്ച് ഹെൽത്തൊക്കെ നോക്കുന്നൊരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് മധുരം ഇല്ലാതെ ഇനി കുറച്ച് അമ്മയ്ക്ക് റെഡിയാക്കണം. അപ്പോൾ ഗെയ്സ്, നമ്മൾ ഷേക്കൊക്കെ കുടിക്കാൻ പോവുകയാണ്. എന്നെയും എൻ്റെ പൊന്നൂട്ടിയെയും നമ്മുടെ വീഡിയോസും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എൻ്റെ ഷോർട്സ് ആണെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും കണ്ട് കണ്ടങ്ങ് പോവുകയാണ്. ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Bye പറ.
Bye bye.